നമസ്കാരം. പലരുടെയും ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ gst നടപ്പിലാക്കിയത്. തുടക്കത്തിൽ ഇത് സംബന്ധിച്ച് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്ന ജിഎസ്ടിക്ക് 8 വയസ്സായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആദായ നികുതി ഇളവുകൾക്ക് പിന്നാലെ ജിഎസ്ടിയും കുറയ്ക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്ന ആശ്വാസപരമായ വാർത്ത പുറത്തുവരുന്നു. താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നീക്കത്തിന് കേന്ദ്രം തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. 12% gst slab പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ 12% നികുതി ചുമത്തുന്ന പല ഇനങ്ങളുടെയും 5% താഴെയിലേക്ക് പുനഃക്രമീകരിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് കേന്ദ്രം ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പൊടി, കുട, തയ്യൽ മെഷീനുകൾ, പ്രഷർ കുക്കറുകൾ, അടുക്കള ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഇരുമ്പ്, ചെറിയ ശേഷിയുള്ള വാഷിംഗ് മെഷീനുകൾ, സൈക്കിളുകൾ, 1000 രൂപയിൽ കൂടുതൽ വിലയുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, 500 മുതൽ 1000 രൂപ വരെ വിലയുള്ള പാദരക്ഷകൾ, സ്റ്റേഷനറി ഇനങ്ങൾ, വാക്സിനുകൾ, സെറാമിക് ടൈലുകൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ ഇടത്തരക്കാരും സാമ്പത്തികമായി ദുർബലവുമായ ആളുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന വസ്തുക്കളിലാണ് നികുതി പരിഷ്കാരം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഈ മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഈ ഇനങ്ങളിൽ പലതിന്റെയും വില ഗണ്യമായി കുറയും. ലളിതവും എളുപ്പത്തിൽ പാലിക്കാനാവുന്നതുമായ ജിഎസ്ടിയും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഈ നീക്കം സർക്കാരിന് 40,000 കോടി മുതൽ 50,000 കോടി രൂപ വരെ ഭാരം വരുത്തുമെങ്കിലും പ്രാരംഭാഘാതം ഉൾക്കൊള്ളാൻ സർക്കാർ തയ്യാറാണെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഉപഭോഗത്തിൽ പ്രതീക്ഷിക്കുന്ന വർധനവിലൂടെ ഇത് പിന്നീട് സന്തുലിതമാക്കാമെന്നും സർക്കാർ കരുതുന്നു. വില കുറയുന്നത് വിൽപ്പന വർദ്ധിപ്പിക്കുമെന്നും ആത്യന്തികമായി നികുതി അടിത്തറ വർദ്ധിപ്പിക്കുമെന്നും ദീർഘകാല gst collection വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്രം വിശ്വസിക്കുന്നു. ധനമന്ത്രി നിർമല സീതാരാമൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ gst നിരക്കുകളിൽ സാധ്യമായ മാറ്റങ്ങളെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. കൂടുതൽ യുക്തിസഹമായ ഒരു സംഘടനയ്ക്കായി സർക്കാർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ആവശ്യവസ്തുക്കളിൽ മധ്യവർഗത്തിന് ആശ്വാസം നൽകുന്നതിനെക്കുറിച്ച് പരിഗണിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം സർക്കാർ ഖജനാവ് നിറഞ്ഞു കവിയുമ്പോൾ സാധാരണക്കാർക്ക് gst ഇളവുകൾ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യം ശക്തമായിരുന്നു. ആ ചോദ്യത്തിനാണ് ഇപ്പോൾ കേന്ദ്രം കൃത്യമായ മറുപടി നൽകിയത്, അതും സാധാരണക്കാർക്ക് ആശ്വാസകരമായ രീതിയിൽ. രാജ്യത്തെ മധ്യവർഗക്കാർക്കും സാധാരണക്കാർക്കും ആശ്വാസമായി gst സ്ലാബുകൾ സർക്കാർ വൈകാതെ പരിഷ്കരിക്കുകയും യുക്തിസഹമാക്കുകയും ചെയ്യുമെന്ന തരത്തിൽ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. ഇതിനായുള്ള ചർച്ചകളും ആരംഭിച്ചിരുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.